KIMS Health Bahrain നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നു four P M News Bahrain update, supported by Lulu International Exchange, Al Hilal Hospital and Medical Centres, Chemmanur Jewellers, Gold City, Manama, Bahrain.
നമസ്കാരം. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ പത്ത് ബുധനാഴ്ച. four P M news Bahrain അപ്ഡേറ്റിലേക്ക് സ്വാഗതം. ബഹ്റിനിൽ ഈ വർഷത്തെ അഷൂറ പൊതു അവധി ദിനങ്ങൾ പ്രധാനമന്ത്രിയും കിരീടാവകാശിയുമായ Prince Salman bin Hamad Al Khalifa പ്രഖ്യാപിച്ചു. ജൂലൈ പതിനാറിന് ചൊവ്വാഴ്ചയും പതിനേഴിന് ബുധനാഴ്ചയുമാണ് അവധികൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അഷൂറ ആചരണങ്ങളുടെ സുഗമമായ നടത്തിപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ രാജ്യത്ത് നടന്നുവരികയാണ്. Capital governor Sheikh Rashid bin Abdul Rahman Al Khalifa കഴിഞ്ഞ ദിവസം മനാമ സന്ദർശിച്ച് അഷൂറ ഒരുക്കങ്ങൾ വിലയിരുത്തി. ഇതോടൊപ്പം രാജ്യത്തെ വിവിധ മാതം മേധാവികളുടെയും ഹുസൈനിയ ആഘോഷ കമ്മിറ്റികളുടെയും യോഗം ആഭ്യന്തര മന്ത്രാലയം വിളിച്ചു ചേർത്തു. ആഭ്യന്തരമന്ത്രി general Sheikh Rashid bin Abdullah Al Khalifa യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. ഗവർണർമാർ, പബ്ലിക് സെക്യൂരിറ്റി ചീഫ് എന്നിവരും യോഗത്തിൽ സന്നിഹിതരായിരുന്നു. ജൂൺ മുപ്പത് മുതൽ ജൂലൈ ആറ് വരെയുള്ള ഒരാഴ്ച കാലയളവിൽ അറുന്നൂറ്റി പതിനാറ് പരിശോധനകൾ നടത്തുകയും ഇതിലൂടെ താമസ തൊഴിൽ വിസ നിയമങ്ങൾ ലംഘിച്ച അൻപത് വിദേശ തൊഴിലാളികളെ പിടികൂടുകയും ചെയ്തുവെന്ന് എൽ എം ആർ എ അധികൃതർ അറിയിച്ചു. പ്രസ്തുത കാലയളവിൽ നിയമലംഘനത്തിന്റെ പേരിൽ നേരത്തെ പിടികൂടപ്പെട്ടിരുന്ന നൂറ്റി പതിനെട്ട് പേരെ നാടുകടത്തുകയും ചെയ്തു. വിവിധ ഗവർണറേറ്റുകളിൽ പോലീസ് അധികാരികൾ, Nationality Passport and Residence Affairs ഗവർണറേറ്റുകൾ, വാണിജ്യ വ്യവസായ മന്ത്രാലയം എന്നിവയുടെ സഹായ സഹകരണങ്ങളോടെ തൊഴിലിടങ്ങളിലും സ്ഥാപനങ്ങളിലും പരിശോധന തുടരുമെന്നും എൽ എം ആർ എ അധികൃതർ കൂട്ടിച്ചേർത്തു. ബഹ്റിനിലേക്കുള്ള വിദേശ തൊഴിലാളികളുടെ ഒഴുക്ക് തുടരുമ്പോൾ തന്നെ ഇവിടെ നിന്ന് പുറത്തേക്ക് അയക്കുന്ന പണമിടപാടുകളിൽ കുറവ് രേഖപ്പെടുത്തുന്നതായി അധികൃതർ. ബഹ്റൈൻ സെൻട്രൽ ബാങ്കാണ് ഇത് സംബന്ധിച്ച കണക്കുകൾ പുറത്തുവിട്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിന്റെ ആദ്യ മൂന്ന് മാസങ്ങളിൽ രണ്ട് ദശാംശം ഒരു ശതമാനം ഇടിവാണ് പണമയക്കുന്നതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേ കാലയളവിൽ ഇരുന്നൂറ്റി മുപ്പത്തി അഞ്ച് ദശാംശം ആറ് മില്യൺ ബഹ്റൈൻ ദിനാറാണ് അയച്ചിരുന്നതെങ്കിൽ ഈ വർഷം അത് ഇരുന്നൂറ്റി മുപ്പത് ദശാംശം ഏഴ് മില്യൺ ദിനാറായിട്ടാണ് ചുരുങ്ങിയിരിക്കുന്നത്. അതേസമയം ഏകദേശം അഞ്ച് ദശാംശം എട്ട് ശതമാനം വർധനവാണ് ഓരോ വർഷവും വിദേശ തൊഴിലാളികളുടെ എണ്ണത്തിൽ ബഹ്റിനിലുണ്ടാകുന്നത്. ആ കാരണമായേക്കാമെന്ന് വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നു. കെട്ടിട നിർമ്മാണ രംഗത്താണ് രാജ്യത്ത് ഏറ്റവുമധികം വിദേശികൾ ജോലി ചെയ്തു വരുന്നത്. ആകെ വിദേശ തൊഴിലാളികളുടെ കാൽഭാഗമാണ് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്നത്.
ബഹ്റൈനിലെ ഇന്നത്തെ മണി എക്സ്ചേഞ്ച് നിരക്കുകൾ നിങ്ങൾക്കായി നൽകുന്നു ലുലു എക്സ്ചേഞ്ച് ബഹ്റൈൻ.
വിഷമിക്കണ്ട, എല്ലാം ശരിയാവും.
ലുലു മണി, സ്നേഹപൂർവ്വം.
ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ്, മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയുമായി ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ. പാരമ്പര്യത്തിന്റെ വിശ്വാസം. Chemmanur Jewellers, Gold City, Manama, Bahrain.
കലാലയം സാംസ്കാരിക വേദി റിഫ സോണിന്റെ ആഭിമുഖ്യത്തിൽ മാങ്കോസ്റ്റിൻ എന്ന പേരിൽ വൈക്കം മുഹമ്മദ് ബഷീർ അനുസ്മരണം സംഘടിപ്പിച്ചു. പരിപാടിയിൽ ബഷീർ കൃതികളിലെ ഭാഷ, സാഹിത്യം തുടങ്ങിയ വിഷയങ്ങളിൽ ചർച്ച നടന്നു. എഴുത്തുകാരനും പ്രതിഭ ബഹ്റൈൻ റിഫ മേഖല സാഹിത്യ വേദി കൺവീനറുമായ അഷ്റഫ് മളി സംഗമം ഉദ്ഘാടനം ചെയ്തു. ബഷീറിയൻ കഥാപാത്രങ്ങളുടെ ദാർശനികത എന്ന വിഷയത്തിൽ സാംസ്കാരിക പ്രവർത്തകനും എഴുത്തുകാരനുമായ വി പി കെ മുഹമ്മദ് വിഷയാവതരണവും I C F Riffa president Shamsuddin Zuhri എഴുത്തിന്റെയും വായനയുടെയും പ്രാധാന്യത്തെ അധികരിച്ചും സംസാരിച്ചു. ബഷീറിന്റെ കഥകൾ, നോവലുകൾ പഠനവിഷയമാവുന്നില്ല. എൻ സി ഇ ആർ ടിയുടെ കീഴിലുള്ള പുസ്തകങ്ങളിൽ ബഷീറിന്റെ കൃതികൾ ഉൾപ്പെടുത്തണമെന്നും സംഗമം ആവശ്യപ്പെട്ടു. ഇർഷാദ് കരുനാഗപ്പള്ളി അധ്യക്ഷത വഹിച്ചു. സുഹൈർ സഖാഫി സ്വാഗതവും അജ്മൽ കണ്ണൂർ നന്ദിയും പറഞ്ഞു. K M C C Bahrain Palakkad ജില്ലാ കമ്മിറ്റിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയാറ് വർഷത്തേക്കുള്ള പ്രവർത്തനോദ്ഘാടനം റിവൈവ് ട്വന്റി ഫോർ എന്ന പേരിൽ സംഘടിപ്പിച്ചു. ജില്ലാ പ്രസിഡന്റ് ഇൻമാസ് ബാബു പട്ടാമ്പിയുടെ അധ്യക്ഷതയിൽ ചേർന്ന പരിപാടിയുടെ ഉദ്ഘാടനം സംസ്ഥാന പ്രസിഡന്റ് ഹബീബ് റഹ്മാൻ നിർവഹിച്ചു. പ്രമുഖ പ്രഭാഷകനും സമസ്ത എസ് വൈ എസ് നേതാവുമായ അബ്ദുസമദ് പൂക്കോട്ടൂർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. കൂടപ്പിറപ്പിന് ഒരു വീട് എന്ന പദ്ധതി പ്രഖ്യാപനത്തിലൂടെയാണ് പ്രവർത്തനോദ്ഘാടനം നടന്നത്. ദളിത് ലീഗ് നേതാവ് എ പി ഉണ്ണികൃഷ്ണന്റെ നിര്യാണത്തിൽ സദസ്സ് അനുശോചനം രേഖപ്പെടുത്തി. സംസ്ഥാന ജനറൽ സെക്രട്ടറി ഷംസുദ്ദീൻ വെള്ളിക്കുളങ്ങര, അസൈനാർ കളത്തിങ്ങൽ, എസ് വി ജലീൽ, റഫീഖ് തോട്ടക്കര ആശംസകൾ നേർന്നു. ജില്ലാ ജനറൽ സെക്രട്ടറി നിസാമുദ്ദീൻ മാരായമംഗലം സ്വാഗതവും ട്രഷറർ ഹാരിസ് വി വി തൃത്താല നന്ദിയും പറഞ്ഞു. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ ഇരുപത് മണ്ഡലങ്ങളിലും ഒ ഐ സി സിയുടെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ചെയർമാൻ രാജു കല്ലുംപുറത്തിനെ ഒ ഐ സി സി പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി ആദരിച്ചു. ഇരുപത് പാർലമെന്റ് മണ്ഡലങ്ങളിലും ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥികളുടെ വിജയത്തിന് വേണ്ടി പാർലമെന്റ് മണ്ഡലം കമ്മിറ്റികൾ രൂപീകരിക്കുകയും കൺവെൻഷനുകളും പ്രചാരണ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിനും വേണ്ടി O I C C global chairman Kumbalath ശങ്കരപ്പിള്ളയും general secretary Raju കല്ലുംപുറവും സുദീർഘമായ പ്രവർത്തനമാണ് കാഴ്ചവെച്ചതെന്ന് യോഗത്തിൽ പങ്കെടുത്ത നേതാക്കൾ അഭിപ്രായപ്പെട്ടു. ഒ ഐ സി സി പത്തനംതിട്ട ജില്ലാ പ്രസിഡന്റ് അലക്സ് മഠത്തിൽ അധ്യക്ഷത വഹിച്ചു.
O I C C global committee അംഗം ബിനു കുന്നന്താനം, O I C C general സെക്രട്ടറിമാരായ ഷമീം നെടുവണ്ണൂർ, Jacob Thekkuthodu, vice president advocate Shaji Samuel, ജില്ലാ vice president Johnson T Thomas, secretary Abraham George എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷിബു ബഷീർ സ്വാഗതം പറഞ്ഞു. ബഹ്റൈൻ പ്രതിഭ മുഹറക് മേഖല വർഷം തോറും നടത്തുന്ന വോളിബോൾ മത്സരമായ വോളി ഫെസ്റ്റിന്റെ സീസൺ ത്രീ ജൂലൈ പതിനൊന്ന് വ്യാഴാഴ്ച വൈകിട്ട് എട്ട് മണിക്ക് സിഞ്ചിലെ അൽ അഹ്ലി ക്ലബിൽ ബഹ്റൈൻ പാർലമെന്റ് അംഗം മുഹമ്മദ് ഹുസൈൻ അൽ ജനാഹി ഉദ്ഘാടനം ചെയ്യും. ജൂലൈ പതിനൊന്ന്, പന്ത്രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന വോളിബോൾ മത്സരങ്ങളിൽ India, Philippine, Nepal, Pakistan, America തുടങ്ങിയ രാജ്യങ്ങളിലെ പ്രവാസികൾ ഉൾപ്പെടുന്ന പന്ത്രണ്ട് പുരുഷ ടീമുകളാണ് പങ്കെടുക്കുന്നത്. കൂടാതെ ഫിലിപ്പീൻസ് വനിതകൾ നയിക്കുന്ന രണ്ട് വനിതാ ടീമുകളുടെ സൗഹൃദ മത്സരവും വോളി ഫെസ്റ്റിന്റെ ഭാഗമായി വെള്ളിയാഴ്ച ഉണ്ടാകുമെന്നും സംഘാടകർ അറിയിച്ചു.
ഇന്നത്തെ ഗോൾഡ് റേറ്റ് നിങ്ങൾക്ക് അവതരിപ്പിക്കുന്നു Chemmanur Jewellers, Gold City, Manama, Bahrain. മികച്ച വിലയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആകർഷകമായ സ്വർണ്ണാഭരണങ്ങൾ.